ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത LDF convener Ep Jayarajan. Kannur judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തത്. വ്യാജ ആരോപണങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നാണ് കേസ്. തുഷാര പ്രമോദാണ് വിവരങ്ങളുമായി ചേരുന്നത്. തുഷാര, ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണല്ലേ ഇ പി ജയരാജന്റെ നീക്കം?
വരാൻ ചർച്ച നടത്തിയ മുതിർന്ന CPM നേതാവ് ഇ പി ജയരാജനാണെന്ന് പറഞ്ഞുകൊണ്ട് ശോഭ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. അത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെയായിരുന്നു ഈ വിവാദങ്ങൾ കത്തി നിന്നിരുന്നത്. ആ തിരഞ്ഞെടുപ്പ് ദിവസം, വോട്ടെണ്ണൽ ദിനത്തിൽ തന്നെയായിരുന്നു ഇ പിയുടെ ഈ വിഷയത്തിൽ ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതടക്കമുള്ള വിഷയങ്ങളിൽ പ്രതികരണം കൂടി വന്നത്. അത് തിരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന തരത്തിൽ കൂടി വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ തന്നെ ഇ പിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിരുന്നു. ശോഭ സുരേന്ദ്രൻ പരസ്യമായി മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ 2 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്ന തരത്തിൽ അല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ ഇ പി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം അത്തരത്തിൽ തന്നെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ ശോഭ സുരേന്ദ്രൻ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചത് വ്യാജ ആരോപണങ്ങളാണെന്നതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം നിയമ നടപടിയിലേക്ക് പോയിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് നമുക്ക് ഇപ്പോൾ വന്നത്. കോടതിയിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആര്യ.
ശരി, ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഇ പി ജയരാജൻ. വിവരങ്ങളാണ് തുഷാര പ്രമോദ് നൽകിയത്.